ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാനിതാ ഒരു ഒരു ചുരിദാർ മെറ്റീരിയലാണ് അളവെടുത്ത് കട്ട് ചെയ്യുന്നത്. ഇത് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. ഇത് ലൈനിങ്ങും പാൻറ്റും ഒരേ മെറ്റീരിയലിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് ഒരു സിസർ കട്ട് പാൻറ്റാണ്, ലൂസുള്ള സിസർ കട്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെയാണ് കസ്റ്റമർ ആവശ്യപ്പെടുന്നത്. ഇതിന് പോക്കറ്റ് വേണമെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതും ചെയ്യണം. അപ്പോൾ മെഷർമെൻ്റൊക്കെ കഴിഞ്ഞു, ഇനി കട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. സ്റ്റിച്ചിങ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നതും അതെങ്ങനെ അളന്ന് തുണിയിലേക്ക് അളന്നെടുക്കാം, അതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതൊക്കെ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കിടാം. കുറേ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് അല്ല സോറി കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ താഴ്ഭാഗത്ത് മിക്ക പാൻറ്റും ഒരു ഷേപ്പില്ലാതെ കയറി ഇറങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതാ ഫ്രണ്ട് ഭാഗത്തെ പീസ് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്നര ഇഞ്ചിൽ ചെരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് അടിക്കുക. അപ്പോൾ ആ കയറി ഇറങ്ങുന്ന കാര്യം ഇല്ലാതിരിക്കും. പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ടോപ്പാണ് കേട്ടോ. ഇപ്പോൾ ടോപ്പ് ഇതൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് വൈഡ് കൊടുത്തു. ഒരു അഞ്ചര ഇഞ്ച് നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം കൊടുത്തു. ഒരു മൂന്നേ മുക്കാൽ പ്ലസ് അര ഷോൾഡറിൻ്റെ വീതിയും കൊടുത്തു. എട്ടര ഇഞ്ച് റിഗാൾ കേട്ടോ. അതിൽ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ചെരിച്ച് കട്ട് ചെയ്തു. അതിൻ്റെ സെൻറ്റർ എടുത്തു, അവിടെ മാർക്ക് ചെയ്തു. ഇനി ചെസ്റ്റാണ് കേട്ടോ. എത്രയാണോ ചെസ്റ്റിൻ്റെ വീതി അതിൽ നിന്നും നാലിഞ്ച് കൂട്ടിയിട്ട് അതിനെ പകുതിയാക്കിയിട്ട് അളന്നെടുക്കണം. എന്നിട്ട് അതിലേക്ക് തയ്യൽ തുമ്പും കൂടെ കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കാറുള്ളത്. ഇനി പെട്ടെന്ന് തടിക്കും എന്നുള്ളവർക്ക് മാത്രം ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും കേട്ടോ.
നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കാൽക്കുലേറ്റർ അടുത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അളവെടുക്കുമ്പോൾ അളവൊക്കെ ക്ലിയറായിട്ട് കിട്ടും, പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ ടാപ്പൊക്കെ മടക്കി വെച്ച് അങ്ങനെയൊക്കെ എടുക്കുന്നതിനേക്കാളും നല്ലത് വേഗം കാൽക്കുലേറ്ററിൽ കൂട്ടുന്നതാണല്ലോ. ഇനി ഇതൊരു ടിപ്പാണ് കേട്ടോ. ഈ ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്കിതാ റിഗാളിൻ്റെ ഷേപ്പ് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ലൈനിങ് നമ്മൾ വെട്ടുമ്പോൾ ഫുൾ ലെങ്ത്തിനേക്കാൾ മൂന്നിഞ്ച് കുറച്ച് വേണം വെട്ടാൻ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓ താഴത്തെ ഫ്ലെയറിൽ നിന്നും ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യണം. എന്നാലേ ഇനി ചിലപ്പോൾ വീതി കൂട്ടണം എന്നുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഇത്തിരിയൊക്കെ അവിടെ തുമ്പ് കിട്ടും. അപ്പം മെഷർമെൻറ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നും വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി പറയുകയാണ്, എന്തെങ്കിലും അറിയുന്ന കഴിവുകളൊക്കെ വെച്ച് അതൊരു ജോബാക്കി എടു പാഷനായിട്ടുള്ള കാര്യങ്ങൾ ജോബാക്കിയിട്ട് എടുക്കാൻ നോക്കുക. നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പോക്കറ്റ് മണി ആയിട്ട് ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് പോകാൻ പറ്റും. എല്ലാ കാര്യത്തിനും മറ്റുള്ളവരോട് ചോദിക്കണം എന്നുള്ളത് എന്നുള്ളതില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്താണോ നമുക്ക് ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് ചെറിയൊരു വരുമാന മാർഗം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഹസ്ബൻഡും നമ്മുടെ നോക്കുന്നവരും നമുക്ക് നമ്മളെ നോക്കില്ല എന്നുള്ളതല്ല, നമ്മുടെ കയ്യിൽ നമ്മളതായിട്ടുണ്ടാവുന്നതിൻ്റെ ഒരു മനസ്സുഖം വേറെ തന്നെയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ടോപ്പ് കഴിഞ്ഞു, ടോപ്പിനി അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ റിഗാളിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് വേണം വീതി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിന് ഡീറ്റെയിൽ വീഡിയോ വേണ്ടവർ പറഞ്ഞോളൂ. കുറേ വീഡിയോസ് ഈ പറഞ്ഞ പോലെ ചാനലിലൊക്കെ ഉണ്ട്, നോക്കിയാൽ മനസ്സിലാവും. ഇനി നമ്മുടെ നമ്മൾ കട്ട് ചെയ്യുന്ന രീതി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോണ്ടു, ഞാൻ ഡീറ്റെയിൽ വീഡിയോസ് പിന്നെ ഇടാം കേട്ടോ. ഇന്ന് വേറെ ന്യൂസ് കണ്ടു, നമ്മുടെ വേടനെ ജാ വേടന് ജാമ്യം കൊടുത്തു. നിങ്ങൾക്ക് വേടനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? പിന്നെ അവരുടെ സോങ്സൊക്കെ ഒരു നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടുള്ള ചിലതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം എന്തായാലും ജാമ്യം കിട്ടട്ടെ, എന്തെങ്കിലും അവന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ.
ഇപ്പോൾ ലഹരിയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെയാണ് ലഹരിയിൽ പോയി പെടുന്നതൊക്കെ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികളെയൊക്കെ ബോധവൽക്കരിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ കൈയിൻ്റെ വർക്കും ഏകദേശം കട്ടിങ്ങൊക്കെ ഇതാ കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തത്. അപ്പോൾ അത് പ്രത്യേകം അറിയാൻ വേണ്ടിയിട്ട് അവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇത് ക്യാൻവാസ് ആണ് കേട്ടോ, അറിയാം, അറിയുന്ന അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. ഇതെന്താ അപ്പോൾ ഇതൊക്കെ പറയണമെന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് കട്ട് ചെയ്ത് വെക്കും കേട്ടോ ആദ്യം. അത് തീരുമ്പോൾ പിന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമ്മുടെ ക്യാൻവാസൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി അതിന് നമ്മുടെ നെക്കിന് വേണ്ട അളവിൽ നെക്ക് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഇതിൻ്റെ മേൽഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ ഒന്ന് ടേപ്പ് വെച്ച് വരച്ചെടുത്തു. മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ നെക്ക് വൈഡ് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഞ്ചര ഇഞ്ച് നെക്ക് ഫ്രണ്ടിൻ്റെ നെക്ക് ഇറക്കം, ബാക്ക് നെക്ക് രണ്ടര ഇഞ്ചാണ് കൊടുത്തത് കേട്ടോ. അര ഇഞ്ച് ഷോൾഡറിൽ പോവും, രണ്ട് ഇഞ്ചാണ് ഇറക്കം ഉണ്ടാവുക. ഇനി രണ്ടും റൗണ്ടായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് ടോപ്പിന് ചെറിയൊരു ഫ്രണ്ടിൽ കട്ടിങ് ഉണ്ട്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം അത് ലെവൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളോട് എല്ലാവരോടും ഈ കാണുന്ന എല്ലാവരോടും പറയാണ്, പിന്നെ സ്ത്രീകളോട് കേട്ടോ, പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ജോലിക്ക് പോവാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് എപ്പോഴും സമയം ബിസി ആയിട്ടിരിക്കുക. പിന്നെ അതൊരു ജോബാക്കിയിട്ടെടുത്തിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ജോബ് തിരഞ്ഞെടുത്തിട്ട് ചെയ്യുക. പോക്കറ്റ് മണിയൊക്കെ ആക്കിയിട്ടെടുക്കുക. നമ്മളെ കയ്യിലെപ്പോഴും പൈസ വേണം കേട്ടോ. പൈസയും ഒരു നല്ലൊരു ഘടകമാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇതുപോലെ ടൈലറിങ് വീഡിയോസും പിന്നെ നമ്മുടെ ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നമ്മളിപ്പോൾ തൽക്കാലം പോവാണ്. Thank you.